നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒത്തിരി അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ കറൻസികൾ ട്രേഡ് ചെയ്യുക, ഫോറിൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുക, അങ്ങനെ ഒത്തിരി ആപ്പുകളിൽ അഡ്വർടൈസ്മെൻറ്റ് കാണാറുണ്ട്. അതിൽ പോയിട്ട് പലപ്പോഴും ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒത്തിരി സോഷ്യൽ മീഡിയയിൽ കൂടെ അല്ലാതെ ഇൻഡിവിജ്വലായിട്ടും ഓരോ കസ്റ്റമറെയും ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകൾ നല്ലതാണോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഇത്തരം കാര്യങ്ങളിൽ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അതോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, ഇത്തരം കാര്യങ്ങൾ ഒട്ടുമിക്കതും ട്രേഡിംഗ് ആണ്. അപ്പോൾ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്കില്ലുണ്ടാവണം, അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനുള്ള സമയം ഉണ്ടാവണം. ഇപ്പോൾ നമ്മളൊരു പ്രൊഫഷണൽസാണ്, നമ്മളൊരു വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് സമയം ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും ഈ മാർക്കറ്റിൽ, ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ എന്താണ് ട്രേഡ് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ക്രിപ്റ്റോ ആയിരിക്കും, ചിലപ്പോൾ ഫോറക്സ് കറൻസി ആയിരിക്കും. അപ്പോൾ ഇതെന്താണെന്ന് പോലും അറിയാതെ ആയിരിക്കും പലരും ഇത്തരം ട്രേഡിങ്ങിലും ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോണത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇത് മനസ്സിലാവില്ലെങ്കിൽ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇതിൽ ഒരു റെഗുലേഷൻ ഇല്ല. ഇപ്പോൾ ഇത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ റെഗുലേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബാങ്കിങ് ആണെങ്കിൽ RBI പറയാം, സ്റ്റോക്ക് മാർക്കറ്റ് ആണെങ്കിൽ സെബി, ഇനി ഇൻഷുറൻസും പെൻഷൻ ഫണ്ട് ഇതിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിനാണെങ്കിൽ IRDA അല്ലെങ്കിൽ പെൻഷൻ അതോറിറ്റി, ഇവരൊക്കെയാണ് അതോറിറ്റീസ്. ഇവരാരുമല്ല ഇത്തരം കാര്യങ്ങൾ റെഗുലേറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ട്, നമ്മുടെ ആപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ആപ്പ് നാളെ വർക്ക് ചെയ്യുന്നില്ല, ആരുടെ അടുത്ത് പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്യും, ആരുടെ അടുത്ത് കോൺടാക്ട് ചെയ്യും, ഇതൊന്നും അറിയാതെ നമ്മുടെ ഹാർഡ് ഏൺ മണി എന്തിന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത കാര്യം. അപ്പോൾ ആലോചിക്കുക, ഇത്തരം റിസ്ക് നമ്മൾക്ക് എടുക്കണമെന്നുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു പിച്ച്, മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആരെങ്കിലും വന്ന് പഠിപ്പിക്കുക എന്ന് പറയും. പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രേഡ് ചെയ്യാനൊരു പ്ലാറ്റ്ഫോം വേണം, അതിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടും. എന്നിട്ട് നമ്മൾക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഡോളറിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണത്. ഇപ്പോൾ എനിക്ക് ഓഫീസിലൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് വിളിച്ച് പറയാറുണ്ട്, ഞാൻ $5000 ഇട്ടു, എനിക്ക് ഇപ്പോൾ എന്താണ് സ്ഥിതി എന്നറിയില്ല, എൻ്റെ പൈസ തിരിച്ചെടുക്കാനായിട്ട് എന്താണ് വകുപ്പുള്ളത്, എനിക്ക് ആപ്പിൽ കൂടെ നോക്കുന്ന ടൈമിൽ $5000 എന്നുള്ളത് 7000 8000 ഒക്കെ ആയിട്ടുണ്ട്, പക്ഷേ എനിക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ആപ്പിൽ കുറേ കാര്യങ്ങളെ കാണാൻ പറ്റും, ചിലപ്പോൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പൈസ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് ഇപ്പോൾ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എന്തിനാണ് അതിൽ പോകുന്നതെന്നുള്ളതൊരു കാര്യം പറഞ്ഞാൽ, അപ്പോൾ എസ്പെഷ്യലി ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ക്വിക്ക് മണിയുടെ പുറകെ പോകാതിരിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇനി നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ പിച്ചിൽ വരുന്ന സമയത്ത് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് വളരെ ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. നമ്മളൊരു $2000 $3000 നമ്മൾ ഒരുമിച്ച് പൈസ നിക്ഷേപിക്കുകയാണെങ്കിൽ, ആദ്യം നിക്ഷേപിക്കുകയാണെങ്കിൽ 10% അല്ലെങ്കിൽ 20% ഈ പ്ലാറ്റ്ഫോം തന്നെ നമുക്ക് തരാമെന്ന് പറയണം. ഇത് തന്നെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഇതത്ര വലിയൊരു വിശ്വസിക്കാനായിട്ട് പറ്റുന്ന കാര്യമല്ല എന്നുള്ളത്. ഇപ്പോൾ എന്നെപ്പോലത്തെ ആൾക്കാരൊക്കെ സ്റ്റോക്ക് ബ്രോക്കേഴ്സാണ്. ഞങ്ങൾ മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്കിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം നമുക്കുണ്ട്. നമ്മളിലൊരു 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ആർക്കും ഈ പറഞ്ഞ 20% ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണത് നിങ്ങളുടെ പേരിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന കമ്മീഷൻ തന്നെ പറഞ്ഞാൽ 0.5%, 1% താഴെയാണ്. അത് കൊല്ലത്തിൽ അത് ഞങ്ങൾക്ക് ഓരോ മാസത്തിൽ റിക്കവർ ചെയ്യുള്ളൂ ആ പറഞ്ഞ പൈസ കിട്ടുന്നത്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനം 10 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിമിതമായിട്ടുള്ള വരുമാനമാണ്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനെ തരാൻ പറ്റില്ല. അപ്പോൾ 20% ഞാനീ പറഞ്ഞത് റെഗുലേറ്റഡ് മാർക്കറ്റിലെ കാര്യമുണ്ടോ പറഞ്ഞത്, 1% അല്ലെങ്കിൽ 0.5%, 0.25% ഒക്കെയാണ് നമുക്കുള്ള കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള കമ്മീഷനിലാണ് ഈ ബ്രോക്കറേജാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ആ സമയത്താണ് പറയുന്നത് ഇത്ര രൂപ ഇട്ട് ഇനി 20% നിങ്ങൾക്ക് എക്സ്ട്രാ പൈസ തരാമെന്നുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലായിക്കൂടെ അവർക്ക് എത്രമാത്രം റിസ്ക് ഇൻവോൾവ് ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ഒരു സിഗ്നലാണ് നമുക്ക് മനസ്സിലാവും. ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് കാശ് തന്നിട്ട് നമ്മൾ ട്രേഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് ഒരു കാര്യം. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും ലിവറേജ് തരുന്നുണ്ടെന്നാണ്. നമ്മൾ 1 രൂപ ഇട്ട് കഴിഞ്ഞാൽ 500 രൂപയ്ക്കുള്ള പൊസിഷൻ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ വിചാരിക്കണം എന്താ, ഓക്കെ 1 രൂപ ലാഭം വന്നാൽ നമുക്ക് 500 രൂപ ലാഭം കിട്ടുന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിക്കോ, ഈ ലാഭം വരുന്ന പോലെ തന്നെ നഷ്ടത്തിലും സെയിം സാധനം തന്നെയാണ്. അപ്പോൾ 1 രൂപ നഷ്ടം വരുന്നിടത്ത് നമുക്ക് 500 രൂപ നഷ്ടം വരുന്നുള്ളതും ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമാണ് പഠിപ്പിച്ച് തരാ, ടിപ്പ് തരാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ചെന്ന് ചാടാനായിട്ട് നോക്കുന്ന സമയത്ത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാപ്പാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് പെടല്ലേ. ഇപ്പോൾ ചിലപ്പോൾ NRIs ആയിരിക്കും ഈ വീഡിയോ കണ്ടുപിടിക്കുന്നവർ, അല്ലെങ്കിൽ ഇത്തരം അഡ്വർടൈസ്മെൻറ്റ് കിട്ടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല പൈസ കിട്ടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഒറ്റയടിക്ക് ഒരു $5000 കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, അല്ലെങ്കിൽ ഇതൊന്ന് പഠിച്ചു നോക്കാം, ഈ ഗ്രാഫൊക്കെ കാണുന്ന ടെക്നിക്കൽ അനാലിസിസൊക്കെ നടത്തുന്നത് നല്ല രസമാണ്, ഞാൻ പഠിച്ച് പഠിച്ച് ചെയ്തോളാം എന്നൊക്കെ പറയും. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കല്ലേ. ഇവിടെ ഇന്ത്യയിൽ ആവശ്യത്തിന് നല്ല റെഗുലേറ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമുക്കുണ്ട്. നമുക്ക് ബാങ്കിൽ FD ഇടാം, മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ഈവൻ ഇൻഷുറൻസ് പ്രൊഡക്റ്റുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, സ്റ്റോക്ക് മാർക്കറ്റിൽ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഓരോരോ കമ്പനികളുടെ ഷെയർ വാങ്ങാം. ഇതെല്ലാനും റെഗുലേറ്റഡാണ്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ ഫ്ലക്ച്വേഷൻ്റെ റിസ്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നതിൻ്റെ പൈസ ഒരാൾക്ക് നമ്മുടെ തട്ടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണേക്കാളും മുന്നേ ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റികളും അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏത് റെഗുലേഷൻ്റെ കീഴിലാണ് വരുന്നത് നമ്മൾക്ക് നോക്കാം. ഈവൻ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യണത് അതിൻ്റെ വെബ്സൈറ്റിൽ ആദ്യം പോയി നോക്കാം. എന്നിട്ട് ഏത് റെഗുലേറ്ററുടെ കീഴിലാണ് ഇത് നോക്കാം. ഇന്ത്യയിലത്തെ റെഗുലേറ്റേഴ്സായ സെബി, RBI, IRDA, Pension Authority of India ഇതിൻ്റെ ഒന്നും കീഴിലല്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അത്തരം കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതാണ് ഓരോരുത്തരുടെയും ഫിനാൻഷ്യൽ ലൈഫിന് എന്തുകൊണ്ടും നല്ലത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓഫീസിൽ വിളിച്ച് ചോദിക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ട് അടുത്ത ദിവസം ഇനിയും കാണാം. Thank you so much.